മുനിയാണ്ടി, മുനിയാണ്ടി, ஓ எங்கடா நீ எங்க போய் தொலைஞ்சிருக்க? அறிவு கட்ட முண்டம்.
அக்கா வந்துட்டே வந்துட்டே வந்துட்டே. ஐயா வந்துட்டேன் வந்துட்டேன்.
ஓய், உனக்கு காது கேட்கலையா? எத்தனை வாட்டி நான் முனியாண்டி முனியாண்டி கூப்பிட்டு இருக்க, எங்க போயிருந்த?
அக்கா நான் தண்ணி அடிக்க போறேன்.
இந்த டைம்ல தண்ணி அடிக்க கூடாதுன்னு எத்தனை வாட்டி சொல்லு?
இந்த தண்ணி அல்ல, தாங்கள் தண்ணி அடிക്കാൻ போறதே சொல்லி.
ஆ ஆ, இங்க எல்லாம் நல்லபடி கிளீன் பண்ணுங்க.
ஓகே.
ஆ.
ആ അല്ലാതെ ഞങ്ങള് കൊടൈക്കനാലിൽ നിന്ന് ഇറങ്ങി, കൊടൈക്കനാലിൽ നിന്ന്. ആ അടിപൊളി ടൂറായിരുന്നു. പിന്നെ അടിപൊളി. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി ഇനി അങ്ങോട്ട് പോരുവാ. ഇവിടുത്തെ സ്ഥലത്തിന്റെ പേര് അണ്ണാ, ഈ സ്ഥലത്തിന്റെ പേരെന്നായിരുന്നു? ഈ സ്ഥലത്തിന്റെ പേര്
അത് വെറ്റിലക്കുണ്ട്. വെറ്റിലക്കുണ്ട്.
എടാ ഞങ്ങള് വെറ്റിലക്കുണ്ടില്, വെറ്റിലക്കുണ്ടില്. ആ ഇത് കഴിഞ്ഞോണ്ട് ഇവിടുന്ന് ഇറങ്ങുവാ. ആ ശരി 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 എന്നാ ഓക്കെ ഓക്കെ എന്നാ വെച്ചോ. ഓ എന്നാ
എല്ലാം വെച്ചാൽ കഴിക്കതേ.
വിശക്കുന്നുണ്ടോ?
വിശക്കുന്ന എന്നാ കഴിക്കുന്നതിന്? ഇഡലി വേണ്ട, നമുക്ക് രാവിലെ കഴിച്ച ഇഡലി.
കഴിച്ചാ?
ഒരു കാര്യം ചെയ്യാം, ഊത്താക്കോ അണ്ണാ, ഈ തന്നെ എഴുതി വെച്ചേക്കുന്ന എന്നാ ചാക്കാഞ്ഞി.
ചാക്കാഞ്ഞിയാ?
ആ ഇത്
നിങ്ങൾ കേരള താനേ, മലയാളം താനേ?
ആ ആ
ചാക്കാഞ്ഞി അല്ലേ, ചപ്പാത്തി.
അട്ടി
നന്നായിട്ടുണ്ട്. ഇതെന്തോ ഈ പൊൽ?
പൊല്ലോ?
ഓ പൊല്ല്.
തിരുട്ടും മുഞ്ചി, അത് പൊല്ലല്ലേ, പാല്.
പിന്നെ പാലന്തരി ഇതാണത്.
മലയാളം തെരിയില്ലയാ?
അയ്യോ കഷ്ടം.
അതെ, ചൂടായിട്ട് തന്നെ ഉള്ളേ.
ചൂടായിട്ട് പൊറോട്ട ഇറക്ക.
കഷത്തി വെച്ച് ചൂടാക്കിയ പൊറോട്ടയാണ്.
അല്ല, ഇവിടെ ദോശ ഇറക്ക, അപ്പം ഇറക്ക, എല്ലാം ഇറക്കാന്ന് തൊല്ലേ.
എന്നാ വെച്ചാൽ വിളിച്ചു പറ പറ പറ.
ഒരു കാര്യം ചെയ്യും, ചക്കാഞ്ഞി എനിക്ക് ഓർമ്മ.
ചക്കാഞ്ഞിയോ?
ആ അതെനിക്ക് ഓർമ്മ.
ചപ്പാത്തി. ഇങ്ക ചപ്പാത്തി വേണ്ടേ?
എനിക്ക് രണ്ട് പൊറോട്ട ചിക്കൻ കറി ഇടും.
ആ പോ, ചിക്കൻ കറി എടുക്ക, പൊറോട്ട ഇങ്ക ഇറക്ക.
ഓരോ നാട്ടിലെ ഓരോരോ ഇതല്ലേ ചാക്കാഞ്ഞി ഓരോറ്റ.
ഇതെന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? മനുഷ്യർ കഴിക്കാനുള്ളതല്ലേ ഈ ആഹാരം?
ഇങ്ക ഇപ്പഴിതാൻ
ഇത് വല്ലാത്ത, ഇതൊക്കെ എങ്ങനെയാണ് ഇളയാ കഴിക്കുന്നത്?
എടാ ഓരോ നാട്ടിൽ ചെല്ലുമ്പോ അത് അതിന് കേട്ടിട്ടില്ലേ?
അതെ അതെ, വയറിറച്ചി മേടിച്ച് കഴിച്ചോ.
ആ
അപ്പൊ ഈ കഴിക്കുന്നതൊക്കെ അപ്പനെ അപ്പനെ കേട്ടോ, ഇതിനകത്ത് ഭാഗ്യമില്ല കേട്ടോ, അവരവർ കൊടുക്കണം.
കഴിക്കുന്നതൊക്കെ അവരോട് കൊടുക്കണോ? എടാ കോപ്പ, നിനക്ക് 2000 രൂപ അങ്ങോട്ട് എണ്ണി തന്നപ്പോഴത്തേക്ക് നീ എന്നാ പറഞ്ഞത്? ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ട്രാവലിംഗ് എല്ലാം കൂടെ ഉൾപ്പെടെ 2000 രൂപ പറഞ്ഞോണ്ടാണ് എണ്ണി മേടിച്ചത്.
2000 രൂപ അതൊക്കെ പണ്ട്.
ആ ആ
എടാ ലോഡ്ജിൽ തന്നെ 1500 രൂപ അറിയാവോ?
1500.
ആ
എടാ ഇവൻ പക്ക ഉടായിപ്പാ, പക്ക ഉടായിപ്പ്. നീ 1000 രൂപ എണ്ണി കൊടുക്കുന്ന ഞാൻ കണ്ടാവുള്ളൂ.
എടാ അത് കഴിഞ്ഞിട്ട് ആ റൂം ബോയ് വന്നിട്ട് കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിച്ചു കണ്ടായിരുന്നോ?
ആ
500 രൂപ കൊടുക്കണം എന്ന് പറഞ്ഞു, ഞാൻ കൊടുത്തു.
എടാ പുള്ള, നിന്നെ വിളിച്ചോണ്ട് പോയിട്ട് പുള്ളി പറഞ്ഞ ആ ഇതിന്റെ കമ്മീഷൻ തരാൻ വേണ്ടിയല്ലേ പറഞ്ഞത്? അതിന്റെ 500 രൂപ 2000 രൂപയായിരുന്നു.
അളിയ, ഇതേ പരിപാടിയാണ് നമ്മൾ കഴിഞ്ഞ വീഗാലാൻഡിൽ പോയപ്പോൾ ഇതേ തരികിട പരിപാടിയാണ് നീ കാണിച്ചത്.
തരികട പരിപാടിയാ.
ആ
ആ ഏതെങ്കിലും ഒരു കാര്യം ചെയ്ത് പോകാൻ നേരത്തെ ഒരു 500 രൂപ ഇടേണ്ട വരും.
അന്തിന്
കാറിന് പെട്രോൾ അടിക്കണ്ടോ ചങ്ങായി?
ഈ 2000 രൂപ പോരാഞ്ഞിട്ട് ഇനി കാറിന് പെട്രോൾ അടിക്കാൻ ഞാൻ ഇനി 500 രൂപ കൂടെ തരണമെന്നോ?
പിന്നെ അല്ലാതെ
ഇവന്റെ പൊറോട്ട വേണ്ട, ഒരു വാങ്ങാത്തലും വേണ്ട. ഞാൻ ഇവിടുന്ന് കയറി എന്റെ ബസ്സിന് ഞാൻ എന്റെ വീട്ടിൽ പോകണം.
അല്ല, അത് പോലെ ഞാൻ പറഞ്ഞത്.
വേണ്ട, നിന്റെ ഉടായ്പ നിന്നെ വായി വെച്ചാ നീ പോടാ.
ഇത് അളിയ പോവരുത്, അളിയ പോ. അളി എന്ത് പരിപാടി അളിയ, നമ്മൾ ഒരുമിച്ച് വന്നതല്ലേ? ഇന്ന് അക്കപ്പിച്ച പൈസ കേസ് പറഞ്ഞ് ഇങ്ങനെ കൂട്ടുകാരെ തമ്മിൽ വേർപിരിക്കുന്നത് കേട്ടാ.
എടാ ഞാൻ ഒരാളെ വേർതിരിക്കാൻ നോക്കിയിട്ടില്ല ഇതുവരെ. അന്തസ് തന്നെയായിട്ട് അന്തസ്സായിട്ട് തന്നെയാ പോയിട്ടുള്ളൂ ഇതുവരെ.
ഈ തോർത്തിനെ കൂടെ കിട്ടിയത് അളി.
അതാ ലോഡ്ജിൽ നിന്ന് കിട്ടി 10 രൂപയുടെ.
എന്നാലും 10 രൂപ കൊടുത്തൊരു തോർത്ത് മേടിക്കരുത് കേട്ടാ. നീ 10 പൈസ ചെലവാക്കരുത്.
എടാ ഇതൊക്കെ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ പൈസ ഉണ്ടോ? ഇതൊക്കെ ചുമ്മാ കിട്ടുമ്പോഴല്ലേ നമുക്ക് കഴിക്കാൻ പറ്റൂ.
അവനും പോയി.
அண்ணே, 4 பரோட்டா கொஞ்சம் கிரேவி பார்சல் பண்ணுங்களா?
வெயிட் பண்ணுங்க.
അളിയാ, അടിപൊളി ഒരു പെണ്ണളിയാ.
അതിന്
എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഇതുപോലൊരു പെണ്ണെ കല്യാണം കഴിക്കണമെന്നുള്ളത്.
നമ്പർ മേടിക്കാൻ കൊണ്ടോക്കോളാവോ?
നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് എപ്പോഴും കൊണ്ടുപോയി നോക്കിയാൽ മതി. ആണോ പെണ്ണ്? ഓ
നോക്കട്ടെ. എടോ മോളെ,
என்னண்ணா
എൻ്റെ ഫോൺ മിസ്സായി. എൻ്റെ ഫോണിലേക്കൊന്ന് ബെല്ലടിക്കൂ.
நம்பர் சொல்லுங்க.
ആ 6282125107 7.
0
ആ കിട്ടി, അവിടെ ഉണ്ടായിരുന്നു. കിട്ടി, thanks.
கிடைச்சாச்சா?
അളിയാ വന്ന്
ഇത് കണ്ട
വാ, സൂപ്പർ പരിപാടി അളിയാ. നീ ഇത്രയും പെട്ടെന്ന് മേടിക്കുമെന്ന് ഞാൻ വിചാരിച്ച നമ്പർ ചെയ്താ.
എന്തേ നമ്പർ തരാം, ഒരു 1000 രൂപ ഇതാ.
അളിയാ, നമ്മള് തമ്മിൽ കൂട്ടുകാരല്ലേ അളിയാ.
കൂട്ടുകാരൊക്കെ നീ ഇപ്പൊ നമ്പർ മേടിച്ചല്ലോ, നീ എവിടെ ആണെന്ന് കൊണ്ടുപോകാലോ, വീട്ടിൽ കൊണ്ടുപോകണോ, കെട്ടുവോ, കല്യാണം കഴിക്കുവോ, എന്ത് വേണം ചെയ്യാലോ.
നമ്പർ ഇതാ.
നമ്പർ തരാം, പൈസയും കാണാം.
എടാ എല്ലാത്തിനും കണക്ക് പറയരുത് കേട്ടാ.
നീ ഇന്ന് എടുക്കുക, നമ്പർ എടുക്കുക. ഇതായിരിക്കും.
என்னங்க இப்படி என்ன பாக்குது? என்ன இங்க தனியா விட்டுட்டு நீங்க போயில்லையா? இன்னைக்கு 5 வருடம் ஆயிருக்கு நீங்க போயிட்டு. நீங்க இல்லாத என்னால வாழ முடியாது, முடியாது.
ഇതെന്നാ സംഭവം ഒന്ന് ചോദിച്ചടാ.
ആ ചേച്ചി എന്തിരുന്ന് കരയണ?
அந்த ஆளை தெரியாதா?
ആര്?
அந்த ஆளு பாண்டியண்ணன், அந்த லட்சுமி அக்காவோட ஹஸ்பண்ட். இந்த நாட்டுக்கு நாட்டாமை. இங்க wine shop, beverage shop, jewellery, textiles எல்லாம் இவருக்கு சொந்தம். அந்த ஆளு 5 வாரத்துக்கு முந்தாடி இறந்து போச்சு.
കോടിക്കണക്കിന് സ്വത്തുണ്ടായിട്ട് പുള്ളി ഇറക്കാൻ പോയിന്നാണോ പറയുന്നത്?
പോടാ അവിടുന്ന്, എരന്നെന്ന് പറഞ്ഞാൽ മരിച്ചു പോയെന്ന്.
അങ്ങനെയാ.
மட்டுமல்ல, இங்க பாரு, ரஜினிகாந்த் சார்ந்த பெரிய ஃபேனு. அவர் நடക്കുന്ന போல நடக்கு, சிரிക്കുന്ന போல சிரிப்பு எல்லாம் அவர் தான். பார்த்தாச்சா? தங்கமான அருமனையாய இந்த அண்ணன் பாண்டியண்ணன் இறந்து போச்சு.
പറഞ്ഞിട്ടെന്ത് കാര്യം? കോടികളോട് കോടികൾ ഉണ്ടാക്കി വെച്ച് അനുഭവിക്കാൻ യോഗമില്ല.
എത്ര രൂപയുടെ ആസ്തിയുണ്ടെന്ന് പറഞ്ഞേ?
ഒരു 15 കോടിയാണ്.
എൻ്റെ പകുതി എൻ്റെ കയ്യിരുന്ന എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ?
നീ എന്തോ ഭ്രാന്ത് പറയുന്നത്?
ഇത് വന്നേ പറയാം. ഈ പുള്ളി ഇവിടുത്തെ ഏറ്റവും വലിയ ആളാണ്, നാട്ടാമയോ.
ഓ
ഈ നൻപകൽ നേരത്ത് മയക്കെന്ന് പറഞ്ഞ മമ്മൂട്ടി ഒരു സിനിമ കണ്ടായിരുന്നു.
അറിയാൻ കണ്ടില്ല.
ഒരു ആത്മാവ് വന്ന് മമ്മൂട്ടിയുടെ ശരീരത്തിൽ കയറുന്നു. അങ്ങനെ മമ്മൂട്ടി ആ മറ്റേ ആളായി മാറുന്നതാണല്ലോ അത്.
ഓ
അതുപോലെ ഈ പാണ്ടിൻ്റെ ആത്മാവ് എൻ്റെ ശരീരത്തിലേക്ക് കയറ്റിയാലോ?
നിനക്കെന്ത് ഭ്രാന്താടാ? ഇത് കേരളമല്ല, തമിഴ്നാടാണ്. തമിഴന്മാർ മണ്ടയറിഞ്ഞ് കിടക്കും.
മണ്ടറിഞ്ഞ് കളക്കാനല്ല, നീ കേക്ക്. ഈ പുള്ളീനെ എല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ്. കോടിക്കണക്കിന് ആസ്തിയുണ്ട്.
ഉണ്ട്
പുള്ളിയുടെ ശരീരത്തിലെ ആത്മാവ് എൻ്റെ ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞാൽ ഞാൻ പാണ്ഡ്യനായി. അപ്പൊ ആൾക്കാർ എന്നെ ആ രീതി കാണും, പാണ്ഡ്യനായിട്ട് കാണും.
അളെ, ഇതൊക്കെ ഉടായിപ്പ് പരിപാടിയാണ് കേട്ടാ.
ഉടായിപ്പൊന്നോ? ഉടായിപ്പിന്റെ ഉസ്താദാണ് ഞാൻ, നിനക്കറിയാലോ.
ഓ പിന്നെ നിന്റെ ആ ഉടായിപ്പ് ഇവിടെ നടക്കത്തില്ല, ഇത് തമിഴ്നാടാണ്.
ഞാനൊന്ന് നോക്കട്ടെ, എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടോന്ന് നോക്കട്ടെ.
ഇപ്പൊ കാണിച്ചത് നീ ധൈര്യമായിട്ടിരിക്കടാ.
ഇതെന്തോ കാണിക്കാൻ പോകുന്നവൻ? എടാ ആരെങ്കിലും
ഒരാളുമില്ല, നീ ധൈര്യമായിട്ടിരി.
ഇത് ഇവൻ തമിഴ്നാട്ടിൽ നിന്ന് എനിക്ക് അടി മേടിച്ച് തരൂ. ഇത്
നീ ഒന്നും മിണ്ടായിരി, ഇപ്പൊ റെഡിയാക്കി തരും.
അളേ വാളിയാ.
എങ്ങനെയുണ്ട്?
ഇത് തിന്നേ
എടാ നീ എങ്ങനെയുണ്ട്?
അത് കണക്കെന്നളിയാ.
ആണോ?
അത് സംഭവം കൊള്ളാം.
തുടങ്ങാല്ലേ?
വിളി വിളി ഏറ്റാ കൊള്ളാം.
മുനിയാണ്ടി വാടാ.
யாரோட தேங்காய் தலையா? இந்த நடப்பு இந்த ஸ்டைல் நான் எங்கேயோ பார்த்திருக்கேன்.
അനേകം വന്നാണ്. നിനക്ക് കാര്യം മനസ്സിലായില്ലേ?
இல்ல.
നിന്റെ പാണ്ഡ്യണ്ണ ഇല്ലേ, മരിച്ചുപോയ പാണ്ഡ്യണ്ണ.
எந்த போய பாண்டியண்ணன்?
പാണ്ഡ്യണ്ണൻ പുള്ളിക്കാരന്റെ ആത്മാവ് പുള്ളിക്കാരന്റെ ദേഹത്തു കൂടി പുനർജന്മം, പുനർജന്മം.
பாண்டியண்ணன் திரும்பி வந்தாச்சா?
ഓ പാണ്ഡ്യണ്ണ
பாண்டியண்ணா, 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 அக்கா அக்கா,
മുനിയാണ്ടി
ஆ, என்ன என்ன என்னாச்சு என்னாச்சு?
சீக்கிரம் வாங்க, சீக்கிரம் வாங்க. தோ பாரு, தோ பாரு.
அந்த யாரு?
பாண்டியண்டி
பரங்காண்டியா?
உன் ஹஸ்பண்ட் கணவன் பாண்டியன் 5 வருஷத்துக்கு முன்னாடி எப்படியோ போனானு இப்படியே பாண்டிய திரும்பி வந்துட்டானா சொல்லுங்க.
பாண்டியண்ணன்.
உயிரே உயிரே,
ഈ പെണ്ണുമ്പള് ഉയരെന്ന് തന്നെയല്ലേ വിളിക്കണേ?
ഉയരെന്ന് പറഞ്ഞ.
അതാ ഭാഗ്യം.
முடியல முடியல,
ഒറിജിനൽ മുടിയാ വിക്കല്ല.
என்னால நம்பவே முடியல.
அக்கா, பாண்டியன் திரும்பி வந்த காரியம் நான் எல்லார்கிட்டும் சொல்லட்டுமா?
சொல்லிட்டு சொல்லு சொல்லு.
மாமா, அக்கா, தாத்தா, பாண்டியன் திரும்பி வந்தாச்சே, பாண்டியன் திரும்பி வந்தாச்சே.
அண்ணா, உங்களை பார்க்கும்போது என்ன உள்ளம் துடி துடிக்குது.
സുന്ദരി.
போதும் போதும், இங்க வாங்கோ.
എന്ത്?
இந்த ஹோட்டலு இந்த டெக்ஸ்டைல்ஸ் எல்லாமே பார்த்து பார்த்து நான் ரொம்ப டென்ஷனா இருக்கேன். இந்த சாவி நீ தானே இதெல்லாம் நல்லா பார்த்துக்கோ.
ആമടി, കണ്ടോ, ഈ സ്വത്തിന്റെ പകുതി അവകാശം ഞാനാ.
നൻപൽ മയക്ക ഏറ്റി.
ഏറ്റില്ലേ? ഇനി പൊളിക്കും ഞാൻ.
ഏറ്റി.
வாடா வாடா
ബാക്കിയുള്ളതും കൂടെ നമുക്ക് അടിച്ചെടുത്തോണ്ട് പോവാം.
வாடா. நீ சொல்றது நிஜம் தானே? வாடா வாடா.
என்ன நிஜம்தான் நிஜம்தான்.
நீ சொல்றது நிஜம் தானா? எங்கடா எங்கடா பாண்டியன் எங்கடா?
தான் தோ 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 பாரு தோ பாரு தோ பாரு பாண்டியன்.
யாடா நீ?
പാണ്ഡ്യ.
எந்த பாண்டியன்?
ഇന്ത പാണ്ഡ്യ.
இந்த கடையோட ஓனர்.
ആ പാണ്ഡ്യൻ.
சொல்றா, யாரா நீ? பாண்டியன் தானே?
ആ നിജമാ, സത്യമാ.
நிஜமாவா? சத்தியமா?
ஐயோ
അയ്യോ
அண்ணே, இந்த ஆள் ஞாபகம் இல்லையா?
ഇല്ല.
5 வருஷத்துக்கு முன்னாடி നമ്മുടെ கோவில திருவிழாக்கு இந்த ஆளுவாയിട്ട് சண்டை போட்டு ஞாபகம் இல்லையா?
എന്താണ് ഈ പറയണ?
சொல்லிப்படு.
കാര്യമൊന്നും മനസ്സിലായില്ലേ?
ഇല്ല.
എടാ, ഈ പാണ്ഡ്യനെന്ന് പറഞ്ഞ ഇവിടുത്തെ വെറും ഗുണ്ടേടാ. ഈ പുള്ളിക്കാരന്റെ ഉത്സവത്തിന് കണ്ട് അവന്റെ കൈയടിച്ചൊടിച്ചെന്നാണ് പറയുന്നത്.
അതിന് പാണ്ഡ്യനെ തന്നെ പോയി എന്നെ എന്തിനാ തല്ലണം?
എടാ മരപ്പട്ടി, ഇപ്പൊ അവരുടെ കണ്ണിൽ നീയല്ലേ പാണ്ഡ്യൻ?
അയ്യോ
അയ്യോ
தைரியம் இருந்தா இப்ப தொடரா, இப்ப தொடரா, பாக்கலாம். தொடரா
അല്ല.
தொடரா.
அங்க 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 உள்ள இருக்கு உள்ள இருக்கு.
അണ്ണാച്ചി ഇപ്പൊ വാളും കൊണ്ട് വരോടാ. യൂണിപ്പ് നീ ഒന്നാണ് മൊത്തത്തിൽ നിന്റെ നൻപൽ മയക്കം പൊളിഞ്ഞ്.
അത് പൊളിഞ്ഞോട്ടെ, കിട്ടുന്ന സമയത്ത് ഓട്ടം ഉണ്ടല്ലോ.
അതേ സിനിമ
സിനിമയല്ലെന്ന് കിട്ടുന്ന സമയത്ത് ജീവനും കൊണ്ട് ഓടണം.
ഓടളിയാ.
പിന്നെ അല്ലാതെ
கனவா?
കണവയല്ല മത്തി.